വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 20 മുതൽ തിരുവചനങ്ങൾ. യേശു അനുഗ്രഹീതരെ എന്ന് ആരെയൊക്കെയാണ് വിളിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ദരിദ്രരെ, വിശക്കുന്നവരെ, കരയുന്നവരെ, ഒറ്റപ്പെട്ടവരെ, അങ്ങനെയുള്ളവരാണ് യേശു അനുഗ്രഹീതർ. നമ്മളാരും ഇത്തരക്കാരെ അനുഗ്രഹീതരെന്ന് പറയാറില്ല. നമ്മുടെ ദൃഷ്ടിയിൽ അവർ അനുഗ്രഹീതരല്ല. ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് എത്ര വിഭിന്നമാണ് യേശുവിൻ്റെ കാഴ്ചപ്പാടെന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. മേൽപ്പറഞ്ഞ ഗണത്തിൽപ്പെട്ടവർ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ യാതൊരു സാധ്യതയുമില്ലാത്തവരാണ്. എന്നാൽ യേശുവിൻ്റെ ദൃഷ്ടിയിൽ ഇവർക്കാണ് കൂടുതൽ സാധ്യതകളും അനുഗ്രഹങ്ങളും. നിസ്സാരരെന്ന് കരുതി ആരെയും തള്ളിക്കളയരുതെന്നും നിസ്സാരരോട് ചേർന്ന് നിൽക്കണമെന്നുള്ള ഉൾക്കാഴ്ചയാണ് ഇന്നത്തെ വചനം നമുക്ക് നൽകുക. ഈ ഏതെങ്കിലും ഗണത്തിൽപ്പെട്ടവരായിരിക്കും നമ്മൾ. ഭയപ്പെടരുത്. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ അനുഗ്രഹീതരാണ്. മനുഷ്യർ നമ്മളെ അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ക്രിസ്തു എങ്ങനെ വിളിക്കുന്നു അതാണ് പ്രധാനം. നമ്മെ ജീവന കർത്താവായ ശംശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.